ഹലോ എവ്രി വൺ, Simply ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. ഒരു കുഞ്ഞി സ്റ്റാർ ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞിതും ആവാം വലുതും ആവാം, പക്ഷേ എന്താണ് സിമ്പിളായിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളത് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം: കളർ പേപ്പർ, ഗമ്മ്, കത്രിക. അങ്ങനെ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ ആ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, പേപ്പർ ഫോൾഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഫോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി എന്ത് ചെയ്യാം, അപ്പർ പാർട്ട് താഴേക്ക് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം രണ്ട് കോർണറും സെൻറ്ററിലേക്കൊന്ന് ഫോൾഡ് ചെയ്യണേ. ഇങ്ങനെ സെൻറ്ററിലേക്ക് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്ത് കണ്ടോ, ഒരു കുഞ്ഞി ട്രയാങ്കിൾ ഉണ്ടാവും. ആ ട്രയാങ്കിൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പശയൊക്കെ തേച്ച് ആ ഒരു രണ്ട് കോർണറും അതിൽ ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കാണുന്ന പോലെ തന്നെ ഫിക്സ് ചെയ്യുക. ബാക്കിയുള്ള പേപ്പറിൻ്റെ ഭാഗത്തേക്ക് പശയാവരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ ഇത് ഇതേപോലെ മടക്കുക. ഇപ്പോൾ നക്ഷത്രത്തിൻ്റെ സ്റ്റാറിൻ്റെ ഒരു പാർട്ടായി അല്ലേ. ഇനി ഇതേപോലെ ഞാൻ 6 ഭാഗങ്ങളാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞു, ബാക്കി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ ഞാൻ ആറ് ഭാഗങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതൊന്ന് എല്ലാം കൂടി ഫിക്സ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത്, ഓരോന്നിൻ്റെയും നമ്മൾ ആ ഒട്ടിച്ച് വെച്ച ആ കോർണർ ഭാഗം ഇല്ലേ, ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഗമ്മ് യൂസ് ചെയ്തിട്ട് അവിടെ ബാക്കിയുള്ള സ്റ്റാറിൻ്റെ ആ പാർട്ടും കൂടി, ആ ട്രയാങ്കിൾ വരുന്ന ആ കോർണർ പാർട്ട് എന്ത് ചെയ്യുക, സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അതേപോലെ ബാക്കിയുള്ള പാർട്ടും കൂടി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എല്ലാ പാർട്ടും വേണമെങ്കിൽ 5 എണ്ണം എടുക്കാം, 6 പേപ്പർ എടുക്കാം. നമുക്ക് എത്ര പാർട്ടാണോ വേണ്ടത് അത്ര പാർട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് വിടർത്തി നോക്കാം. അപ്പോൾ അതാ നമ്മളെ സ്റ്റാറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അടിപൊളി ഒരു സ്റ്റാറായി വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ലാസ്റ്റ് പാർട്ട് അതാ അവിടെ കുറച്ച് ഗമ്മ് തേച്ചിട്ട് അന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഗമ്മൊക്കെ തേച്ച് റെഡിയായി. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ആ പശ ഒന്ന് സ്റ്റിക്ക് ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റാർ ഇവിടെ റെഡിയാണ് അല്ലേ. എത്ര പെട്ടെന്നാണ് നമ്മളൊരു സ്റ്റാർ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനത്തെ വലുതുണ്ടാക്കാം, ചെറുതുണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.